ഹായ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ബർത്ത്ഡേ ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് വരാൻ പോവാണ്. അപ്പം എൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ച് ഞാൻ കുറച്ച് ഹ്യൂജ് shopping ചെയ്തിട്ടുണ്ട്. അപ്പം shopping വിത്ത് ഒരു haul വീഡിയോ, അത് തന്നെയാണ്. അപ്പം ആദ്യം നിങ്ങൾ പോയി ഞാൻ ഈ shopping ചെയ്തതൊക്കെ കുറച്ച് ഫുട്ടേജസ് ഒക്കെ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ട്, കുറച്ച് ഫുട്ടേജസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം നിങ്ങൾ ആദ്യം പോയി അത് കണ്ടിട്ട് വാ. അപ്പോഴത്തേക്കും ഞാൻ haul വീഡിയോക്കുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കാം കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ ഒക്കെ ഏകദേശം കണ്ടല്ലോ. അവിടെ നിന്ന് ഇവിടെ നിന്ന് കുറച്ച് വീഡിയോ കാരണം ഈ shopping ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് ഒരു കാര്യം ചെയ്യുമ്പോൾ എനിക്ക് ഒരു കാര്യത്തിൽ മാത്രമേ കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുള്ളൂ, എനിക്ക് എല്ലാം കൂടെ എന്നെക്കൊണ്ട് പറ്റില്ല. അപ്പം ഞാൻ shopping, പ്രത്യേകിച്ച് shopping എന്ന് പറയുമ്പോൾ ഞാൻ ഭയങ്കര സീരിയസ് ആയിട്ട് കാണുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ മുഴുകി നിൽക്കുമ്പോൾ എനിക്ക് ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റൂല ഗൈസ്, അതാണ് സത്യം. അപ്പം പിന്നീട് അവർക്ക് അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ, അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും കാണിച്ചു തരണ്ടേ. അപ്പം ഞാൻ അതുകൊണ്ടാണ് പിന്നെ ഞാൻ ശരി കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം അതൊന്നും നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവില്ല. ഞാൻ എന്തൊക്കെ മേടിച്ചു എന്നുള്ളത് ഞാൻ ഇപ്പം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം, അതല്ലേ നല്ലത്. അപ്പം ഫസ്റ്റ് നമുക്ക് എവിടെ നിന്ന് തുടങ്ങാം? ഫസ്റ്റ് ഞാൻ ഒരു കുറേ നാളായിട്ട് വാങ്ങണം വാങ്ങണം എന്ന് ചെയ്യും. ഇതിൽ മിക്ക സാധനവും അങ്ങനെ തന്നെ കേട്ടോ. കുറേ നാൾ വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ച കാര്യങ്ങൾ ഇച്ചാൻ അറിയാം. അപ്പോൾ ഇച്ചാൻ എനിക്ക് ഗിഫ്റ്റായിട്ട് മേടിച്ചു തന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഫസ്റ്റ് എന്ന് പറയുന്നത്, അയ്യോ കയ്യിൽ നിന്ന് പോയി, ജോസ്കോ. ഇന്ന് ഞാൻ സാധാരണ മലബാറിൻ്റെ ആളാണ്. പക്ഷെ ഇത്തവണ ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ജോസ്കോയിലൊന്ന് കയറി നോക്കി എങ്ങനെയാണ് അവിടുത്തെ കളക്ഷനും കാര്യങ്ങളും.
കുഴപ്പമില്ല, എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് എൻ്റെ ഫേവറേറ്റ് എപ്പോഴും മലബാർ തന്നെയാണ്. അതെന്തോ എനിക്ക് മലബാറിനോട് എന്തോ ഒരു എന്താ പറയുക, ഒരു പൂർവ്വജന്മ ബന്ധം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം, അതായിരിക്കാം. എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് മലബാറാണ്. പക്ഷേ ഓക്കെ, ഒരു ജോസ്കോ എന്ന് പറയുന്നത് not bad കേട്ടോ. എനിക്ക് കളക്ഷൻസ് ഒക്കെ അത്യാവശ്യം ഉള്ളതായിട്ട് തന്നെ എനിക്ക് ഫീൽ ചെയ്തു. ഇതൊരു റോസ് ഗോൾഡ് ചെയിൻ വിത്ത് ഒരു ഡയമണ്ട് പെൻഡനാണ്. കുറേ നാളായിട്ട് ഞാൻ വിചാരിച്ചു ഗൈസ്, എനിക്കിങ്ങനെ ഒരു ഡയമണ്ട് പെൻഡൻ വിത്ത് ഒരു റോസ് ഗോൾഡ്. അപ്പം എൻ്റെ കഴുത്തിൽ കിടക്കുന്നത് യെല്ലോ ഗോൾഡാണ്. പിന്നെ ഒരു പേളിൻ്റെ ഒരു ലോക്കറ്റാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അതെനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്. പക്ഷെ എന്നാലും എനിക്ക് ഇത് എൻ്റെ കയ്യിലില്ല, റോസ് ഗോൾഡ് വിത്ത് ഒരു ഡയമണ്ട് ലോക്കറ്റ്. അപ്പോൾ ഡയമണ്ട് ലോക്കറ്റ് കുട്ടി ലോക്കറ്റാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഞാൻ വേണമെങ്കിൽ വെച്ച് കാണിക്കാം. ഇത് മൊത്തത്തിൽ ഇനി ബർത്ത്ഡേ വ്ളോഗിൽ നിങ്ങൾക്ക് ഞാൻ മൊത്തമായിട്ട് എല്ലാം ഞാൻ വെയർ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായിരിക്കും കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ കൂടുതൽ അതായിരിക്കും നല്ലത്. അപ്പം ഞാൻ ഇന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് കാണിച്ചു തരാം. ഓക്കെ, കണ്ടോ, അടിപൊളിയാണോ? അപ്പോൾ അതൊരെണ്ണം മേടിച്ചു. ചെയിൻ വന്നിട്ട് ഇങ്ങനെ ഒരു മുത്ത് മുത്ത് പോലത്തെ ഒരു പാറ്റേൺ ചെയിനാണ്. അപ്പം എൻ്റെ കയ്യിൽ ഇല്ലാത്തൊരു പാറ്റേൺ ആണ്, കാരണം ഇതൊരു സിമ്പിളായിട്ട് ഇത് ഈ ഒരു പാറ്റേൺ അല്ല എന്തായാലും. അപ്പോൾ ഇതൊരു കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് തോന്നി. പിന്നെ എനിക്ക് ഈ ഒരു പെൻഡൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സിമ്പിൾ ആൻഡ് ഹമ്പിൾ അതാണ്. അപ്പോൾ അതൊരെണ്ണം മേടിച്ചു. അപ്പം ഇത് ഞാൻ ഓൾറെഡി ചേച്ചി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന വെച്ചാൽ എനിക്കൊരു റോസ് ഗോൾഡ് ചെയിൻ വേണം, ഒരു ഡയമണ്ട് പെൻഡനൊക്കെ ആണെങ്കിൽ ഇച്ചിരി കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഇച്ചാൻ ഒന്നും നോക്കിയില്ല, പോയപ്പോൾ ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ട് അത് മേടിച്ചു തന്നു. സെക്കൻഡ്, ഇത് ഞാൻ മലബാർ ഗോൾഡിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിപ്പം കുറച്ച് ഒരു 2-3 ആഴ്ചയ്ക്ക് മുന്നേ മേടിച്ചതാട്ടോ. മലബാർ ഗോൾഡിൽ അതുവഴി പോയപ്പോഴത്തേക്കും ഇച്ചാൻ്റെ വക ഒരു ഗിഫ്റ്റായിട്ട് മേടിച്ചതാണ്. ഇതും റോസ് ഗോൾഡാണ് കേട്ടോ. കണ്ടോ, ഞാൻ ആക്ച്വലി എനിക്ക് കൂടുതലുള്ളത് സ്റ്റഡ് മോഡലാണ്. ഞാൻ എപ്പോഴും വെയർ ചെയ്യുന്ന സ്റ്റഡാണ്. എനിക്ക് കൂടുതൽ ഇഷ്ടവും അത് തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ഒരു ഹാങ്ങിങ് ഞാൻ ആദ്യമായിട്ടാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഇച്ചാൻ്റെ സെലക്ഷനാണ് കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ, ഇച്ചാൻ്റെ സെലക്ഷൻ എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യൂ കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ ഇതെങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യട്ടെ. ഇത് ഫുൾ ഇച്ചാൻ്റെ സെലക്ഷനാണ്. എനിക്ക് ഞാൻ അവിടെ നിന്ന് എടുക്കുന്ന സമയത്ത് എനിക്ക് ഡബിൾ മൈൻഡ് ആയിരുന്നു, ഇത് എനിക്ക് ചേരുവോ ഇല്ലേന്ന്. അപ്പോൾ ഇച്ചാൻ പറഞ്ഞു ധൈര്യമായിട്ട് എടുക്കുന്ന നിനക്ക് നല്ല അടിപൊളിയായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ധൈര്യമായിട്ട് ഞാൻ എടുത്തു. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇട്ട് എൻ്റെ ഒരു ബർത്ത്ഡേ ഒരു വ്ളോഗിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളതായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ. ഇപ്പം ഞാനൊന്നും ഇട്ട് കാണിക്കുന്നൊന്നുമില്ല, അത് നിങ്ങൾ ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യും. അപ്പം അതിൽ നിങ്ങൾക്ക് മിക്കവാറും നാളെ തന്നെ ഞാൻ അത് മാക്സിമം അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പം എന്താ പറയുക, അത് നിങ്ങൾക്ക് അപ്പം മൊത്തം ഒരു ഔട്ട്ഫിറ്റ് നിങ്ങൾക്ക് അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും, എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുള്ളൂ. നെക്സ്റ്റ് പിന്നെ ജോസ്കോയിൽ പോയപ്പോഴത്തേക്കും ഞാൻ കുറേ നാൾ തപ്പി നടന്ന ഒരു കുഞ്ഞ് സ്റ്റഡ്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ സ്റ്റഡിൻ്റെ ആളാണ്. അപ്പം സ്റ്റഡ് അവിടെ ഒരെണ്ണം ഞാൻ കണ്ടു. അങ്ങനെ അത് ഈ മറ്റേ എന്താ പറയുക എക്സ്ട്രാ ബോണസ് എന്ന് വെച്ചാൽ ഞാൻ റോസ് ഗോൾഡിൻ്റെ ഒരു ചെയിൻ എടുക്കാനായിട്ട് പോയത്. അപ്പോൾ അതവിടെ കുറേ നാൾ തപ്പിയപ്പോൾ മലബാറിൽ നോക്കിയപ്പോഴും അതെനിക്ക് കിട്ടിയില്ല. അപ്പോൾ അവിടെ ജോസ്കോയിൽ കണ്ടതുകൊണ്ട് ഞാനതങ്ങനെ മേടിച്ചു. എന്താണ്ട് ഇതാണ് ഒരു സ്റ്റഡ്.
സിമ്പിളാണ് കേട്ടോ. ഒരു കൊച്ച് കല്ലൊക്കെ വെച്ചിട്ടുള്ള റൗണ്ട് ആയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു സ്റ്റഡാണ്. എനിക്ക് ഇങ്ങനത്തെ സ്റ്റഡൊക്കെ ഭയങ്കര ഇഷ്ടം. ഡെയിലി യൂസിന് അടിപൊളിയാട്ടോ. നമുക്ക് നല്ല ഫിനിഷിങ്. ഇത് ഗോൾഡ് ആട്ടോ, ഇത് റോസ് ഗോൾഡ് അല്ല, ഇത് ഗോൾഡ് 22 ക്യാരറ്റിൻ്റെ എന്താ പറയണത് പിന്നെ സ്റ്റഡാണ്. അപ്പം ഇത് ഇത്രയും എനിക്ക് എന്താ പറയുക ഇച്ചായൻ്റെ ഒരു ഗിഫ്റ്റ്. ആക്ച്വലി ഇതിൽ മിക്കത് ഇച്ചായൻ്റെ ഗിഫ്റ്റാണ്. ഡ്രസ്സ് മാത്രം ഞാൻ അല്ലാതെ കുറേ പർച്ചേസ് ചെയ്തു. അല്ലാതെ ഇതൊക്കെ എനിക്ക് ബർത്ത്ഡേക്കുള്ള കാര്യങ്ങളെല്ലാം എൻ്റെ ഇച്ചായൻ്റെ വക ഗിഫ്റ്റാണ്. Thank you ഇച്ചായ, thank you. Okay, അപ്പം നെക്സ്റ്റ് എന്താ പറയുക, എനിക്ക് കുറേ കാര്യങ്ങൾ ക്രേസ് ഉണ്ട് കേട്ടോ. എനിക്ക് ക്രേസ് അല്ലാത്ത കാര്യങ്ങൾ എന്തുണ്ട്? അങ്ങനത്തെ കാര്യങ്ങൾ വളരെ കുറവാണ്. എനിക്ക് മിക്ക കാര്യങ്ങളും ഭയങ്കര ക്രേസാണ്. ക്രേസ് എന്ന് പറയുന്നത് ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമാണ്, പിന്നെ വാച്ച് ഭയങ്കര ഇഷ്ടമാണ്, പിന്നെ എനിക്ക് ഷെയ്ഡ്സ് ഭയങ്കര ഇഷ്ടമാണ്. എന്താ പറയണത്, എനിക്ക് ഭയങ്കരമായിട്ട് ഷെയ്ഡ്സ് ഇടാൻ വയ്ക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പം വണ്ടിയിൽ പോകുമ്പോൾ മാത്രമല്ല, അല്ലാതെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഷെയ്ഡ്സ്. അപ്പം ഞാനൊരു ഷെയ്ഡ് ഒരു കുറേ നാളായിട്ട് വാങ്ങണം എന്ന് ഞാൻ വിചാരിച്ചിരുന്ന ഒരു ഷെയ്ഡ് വാങ്ങിച്ചു. അത് നിങ്ങൾ വീഡിയോയിൽ കണ്ടു കാണും. ഇതിപ്പം ലുലുന്ന് ഞാൻ വാങ്ങിച്ചതാണ്, നിങ്ങളത് കണ്ടിട്ടുണ്ടാവും ഞാൻ വാങ്ങിച്ചത്. ഇതിൻ്റെ കമ്പനിയുടെ പേര് വന്നിട്ട് ഇത് എങ്ങനെയാണ് പ്രൊണൗൺസ് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഓക്ലേ അങ്ങനെ ആയിരിക്കും എന്നെനിക്ക് തോന്നുന്നു. കണ്ടോ, ഇങ്ങനെ ആയിരിക്കുമല്ലേ? അപ്പം ദാ കണ്ടോ, ഓക്ലേ. ഇനിയിപ്പോൾ എന്തെങ്കിലും തെറ്റ് പറ്റിയെങ്കിൽ ദയവ് ചെയ്ത് ക്ഷമിക്കുക. നമ്മൾ മനുഷ്യരാണ്, തെറ്റുകളൊക്കെ സംഭവിക്കും. അപ്പോൾ എനിക്കിത് എങ്ങനെ പ്രൊണൗൺസ് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം ശരിയല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തു, കുഴപ്പമില്ല. കാരണം നമ്മൾ തെറ്റെന്ന് നമ്മൾ എന്താ പറയുക, അത് പഠിക്കണ്ടേ, തിരുത്തി പഠിക്കണ്ടേ. അപ്പം തെറ്റാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും കേട്ടോ. അപ്പം ഇതൊരു 12,500 റേഞ്ചാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിന് ചെറിയൊരു ഓഫറുണ്ട്, വലിയൊരു ഓഫറല്ല, ചെറിയൊരു ഓഫർ ഉണ്ടായിരുന്നു. പിന്നെ അപ്പോൾ എനിക്ക് ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു, എനിക്കൊരു 10% ആണ് ഓഫറെന്ന് തോന്നുന്നു. 10 അത്രേ ഉണ്ടായിരുന്നുള്ളൂ, എനിക്ക് ഓർമ്മയില്ല. എന്തായാലും കുറച്ച് രൂപ മാത്രമേ എനിക്കൊരു ഡിസ്കൗണ്ട് കിട്ടിയുള്ളൂ. എന്തായാലും എനിക്കൊരു അടിപൊളി ഷെയ്ഡ് ഞാൻ ആഗ്രഹിച്ച പോലെ ഒരു ചെറിയൊരു യെല്ലോ ഒരു ടിന്റ്. നിങ്ങൾക്ക് ഇത് എങ്ങനെയാണ് വീഡിയോയിൽ കാണുന്നത് എനിക്ക് അറിഞ്ഞൂടാ. എങ്ങനെയുണ്ട് ഗൈസ്, നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് UV പ്രൊട്ടക്ഷനാണ്. നമുക്കപ്പം നമുക്ക് പുറത്ത് സൺ, പിന്നെ നമ്മൾ സണ്ണിൽ ഇറങ്ങുക, വെച്ചാൽ പുറത്ത് സണ്ണല്ല, നമ്മൾ പുറത്തോട്ട് ഇറങ്ങുകയാണെങ്കിൽ സൺ എക്സ്പ്ലോഷൻ ഉണ്ടെങ്കിലും നമ്മുടെ കണ്ണിനൊന്നും അധികം പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവില്ല. The same time നമുക്ക് ഇൻസൈഡും യൂസ് ചെയ്യാം. ഇത് എന്താ പറയുക, നൈറ്റ് വിഷനും കൂടെ ഉള്ളതാണ്. അപ്പം നമുക്കിപ്പം ഡേ മാത്രമല്ല, നമുക്ക് നൈറ്റും ഇത് യൂസ് ചെയ്യാം. അപ്പം അത് അടിപൊളി ഒരു സംഭവമാണ്. പിന്നെ എന്താ പറയുക, എനിക്കൊരു ഷെയ്ഡ്, ഈ ഒരു യെല്ലോ ഷെയ്ഡ് എനിക്ക് ഞാൻ കുറേ നാളായിട്ട് വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ അതെനിക്ക് കിട്ടി. അത് അടിപൊളിയായിട്ട് എനിക്ക് ഫ്രെയിമും എല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
പിന്നെ വേറെ എന്താണ്, വേറെ എന്തോ കാര്യം കൂടെ പറയണം ചേച്ചി. ഇത് എല്ലാം കൂടെ വരുമ്പോൾ എനിക്ക് കൺഫ്യൂഷനാണ് കേട്ടോ, എല്ലാം കൂടെ ഇങ്ങനെ ഇങ്ങനെ വായിൽ വരത്തില്ല. അപ്പം എന്താണ് ഇപ്പം പറയാൻ, എന്തോ ഒരു കാര്യം പറയാൻ വന്നല്ലോ ഞാൻ. ഇത് നൈറ്റ് വിഷനാണ്, UV protection ഉണ്ട്. പറയാൻ വന്ന കാര്യം, നമ്മൾ ഈ ഒരു ഷെയ്ഡ്സ് ആണെങ്കിൽ അല്ലെങ്കിൽ സ്പെക്സ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് എന്താ പറയുക, ബ്രാൻഡഡ് ആയിട്ടുള്ള യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ളത് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മുടെ കണ്ണിൻ്റെ കാര്യമാണ്, വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു നമ്മുടെ ഒരു സംഭവമാണ് കണ്ണെന്ന് പറയുന്നത്. അപ്പം നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ വെയിലത്തൊക്കെ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ഒരുപാട് UV പ്രൊട്ടക്ഷനൊക്കെ ഉണ്ടെങ്കിൽ കുറേ ഒരു പരിധി വരെ നമ്മുടെ കണ്ണിനെ അത് പ്രൊട്ടക്ട് ചെയ്യും. പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്ന ഗ്ലാസ് പൊട്ടയാണെങ്കിൽ അത് നമ്മുടെ കണ്ണിന് വിപരീത ഫലമായിട്ട് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസസ് കൂടുതലുണ്ട്. കാരണം നമ്മുടെ കണ്ണിനത് ഒരുപാട് പ്രശ്നം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഗ്ലാസ് ബ്രാൻഡഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ക്വാളിറ്റി ഉള്ള എന്താ ഷെയ്ഡ്സ് ഉപയോഗിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പം ഇതാണ് എൻ്റെ അടുത്ത പർച്ചേസ്. നെക്സ്റ്റ് വന്നിട്ട് കാസിയോയുടെ ഒരു വിൻറ്റേജ് സീരീസിലുള്ള ഒരു വാച്ചാണ്. ഇതും ഞാൻ കുറേ നാളായിട്ട് വാങ്ങണം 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 എന്ന് ആഗ്രഹിച്ചൊരു സാധനമാണ്. അപ്പോൾ ഇച്ചായൻ എൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്തു. ഓ, ഇച്ചായൻ ഇത്തവണ എന്നെ അങ്ങ് ഗിഫ്റ്റുകൾ കൊണ്ടങ്ങ് നിറച്ചു ഗൈസ്. അടുത്ത വർഷം കാണുമോ ഇച്ചാ ഇതുപോലത്തെ ഗിഫ്റ്റ്? ഒന്നും മിണ്ടില്ല. കാണോ? ആ ഉണ്ട്, കാണും കാണും. അപ്പോൾ ശരി, അപ്പം ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഇത് എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു വാച്ചാണ്. ഇത് ഒരു വിൻറ്റേജ് സീരീസ് കളക്ഷനാണ്. റോസ് ഗോൾഡാണ് ഇതിൻ്റെ വരുന്നത്. ഇത് പ്രൈസ് വന്നിട്ട് ഒരു 6000 റേഞ്ചാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. കണ്ടോ, ഒരു വിൻറ്റേജ് സീരീസ് കാസിയുടെ. എനിക്ക് വാച്ചും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എന്താ പറയണത്, ഞാൻ കുറച്ച് നാളായിട്ട് വിചാരിക്കുന്നത് എൻ്റെ വാച്ചിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നുള്ളത്. അപ്പം ഇതിപ്പം എൻ്റെ ഒരു കളക്ഷനിൽ ഒരു സാധനം കൂടെ വന്നു, കാസിയോയുടെ ഒരു വിൻറ്റേജ് കളക്ഷൻ. എന്താ ചെയ്യാൻ ഭയങ്കരമായിട്ട് വിതൃമ്പിക്കുന്നുണ്ടോ? നെക്സ്റ്റ് വന്നിട്ട് എൻ്റെ ബർത്ത്ഡേ ഡ്രസ്സാണ്. ആക്ച്വലി ഈ ബാക്കി സാധനങ്ങളെല്ലാം എനിക്ക് ഇച്ചായൻ കൊണ്ടുപോയി, എന്നെയും കൂടെ കൊണ്ടുപോയി ഡയറക്റ്റ് നോക്കി ഇഷ്ടപ്പെട്ട് എന്താ പറയുക, ഗിഫ്റ്റായിട്ട് എനിക്ക് തന്നതാണ്. പക്ഷേ ഈ ഡ്രസ്സ് എന്ന് പറയുന്നത് എനിക്ക് സർപ്രൈസ് ആയിരുന്നു, ഞാൻ പോലും അറിഞ്ഞില്ല. ലുലുവിൽ പോയ മുമ്പ് കുറേ ഒരു എനിക്ക് തോന്നുന്നു ഒരു 2-3 വീക്സിന് മുന്നേ ഞങ്ങൾ പോയ സമയത്ത് ഇച്ചായൻ എനിക്ക് മുകളിൽ കുറച്ച് സാധനങ്ങൾ, മാക്സിന്നൊക്കെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മുകളിലോട്ട് പോയി. ഇച്ചായൻ പറഞ്ഞു എനിക്ക് നടക്കാൻ വയ്യ, ഞാൻ താഴെ ഇരിക്കണം എന്ന് പറഞ്ഞു. കള്ള ചെറുക്കൻ അവിടെ താഴെ ഇരുന്നിട്ട് ഞാൻ മുകളിൽ ഷോപ്പ് ചെയ്യുന്ന സമയത്ത് താഴെ പോയി എനിക്കിത് വാങ്ങിച്ചിട്ട് കാറിൽ ഒളിപ്പിച്ച് വെച്ചിരുന്നു. എന്നിട്ട് വീട്ടിൽ വന്നതിന് ശേഷമാണ് എനിക്ക് സർപ്രൈസ് ആയിട്ട് എനിക്ക് ഗിഫ്റ്റ് ചെയ്തത്. എനിക്ക് തോന്നുന്നു കല്യാണത്തിന് ശേഷം ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനെ സർപ്രൈസ് ആയിട്ട് എനിക്കിങ്ങനെ ഒരു ഗിഫ്റ്റ് ചെയ്യുന്നത്. ബാക്കിയൊക്കെ എന്നെ കൊണ്ടുപോയി എനിക്ക് ഗിഫ്റ്റായിട്ട് ഇങ്ങനെ വാങ്ങിച്ച് തരുന്നതല്ല, അല്ലാണ്ട് ഇങ്ങനെ സർപ്രൈസ് ഗിഫ്റ്റ് എനിക്ക് കല്യാണത്തിന് ശേഷം ഇത് ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ട് എനിക്കിത് ഭയങ്കരമായിട്ടുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ് ഇത്. ഇച്ചാൻ്റെ ഫുള്ളായിട്ട് ഞാൻ വെച്ചാൽ എന്നെ ഒന്ന് ഞാൻ ഇട്ടുപോലും നോക്കിയിട്ടില്ല. ഇച്ചാൻ ഒരു എന്താ പറയുക, എൻ്റെ സൈസ് അറിയാം, അതനുസരിച്ച് പോയി വാങ്ങിച്ചു. ഇട്ട് നോക്കി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതാണ് ഡ്രസ്സിൻ്റെ കളർ. ഇതിപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല, എന്തായാലും നാളത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാനിതെല്ലാം ഇട്ട് പെയർ ചെയ്ത് കാണിക്കാം. അപ്പം ഇതാണ് മൊത്തം എൻ്റെ ഒരു ബർത്ത്ഡേ ഔട്ട്ഫിറ്റിന് അല്ലെങ്കിൽ എൻ്റെ ബർത്ത്ഡേക്കായിട്ട് സ്പെഷ്യലായിട്ട് എനിക്ക് ഇച്ചാൻ വാങ്ങിച്ചു തന്ന എൻ്റെ ഗിഫ്റ്റുകളൊക്കെ. ഇനി നെക്സ്റ്റ് ഞാൻ കുറച്ച് shopping എനിക്ക് ബർത്ത്ഡേക്ക് ഞാൻ തന്നെ എനിക്ക് വേണ്ടി വാങ്ങിച്ച കുറച്ച് എന്താ പറയുക ഡ്രസ്സസ് ആണ്. അപ്പം അതെനിക്ക് കാണിച്ചു തരാം. ഇനി പറ പറ സ്പീഡിൽ, ഇനിയിപ്പോൾ നിങ്ങൾ സമയം കളയുന്നില്ല, പെട്ടെന്ന് തന്നെ ഞാൻ ഓരോന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് വന്നിട്ട് ഈ ഒരു വൈറ്റ് ടോപ്പാട്ടോ. നോർമലായിട്ടുള്ളൊരു കാഷ്വൽ എന്ന് പറയാം. ഇതുപോലെ ഇതിലൊരു എന്താ പറയുക ഒരു ഷിഫോൺ, എന്താ പറയുക ഇങ്ങനത്തെ ഒരു അക്വ ഷിഫോൺ അങ്ങനെയൊക്കെയുള്ള മെറ്റീരിയലുള്ള സംഭവം. ഇതൊരു പിങ്ക് ഫ്ലോറലായിട്ടുള്ള സംഭവമാണ് കയ്യിൽ കൊടുത്തിട്ടുള്ളത്. ഇത് എലാസ്റ്റിക് ടൈപ്പ് വരുന്ന ഒരു എന്താ പറയുക വൈറ്റ് ടോപ്പാണ്. ഓക്കെ, ഇതൊക്കെ ഞാൻ ഇട്ട് ഇനിയിപ്പം വ്ളോഗിലും എന്താ അല്ലാത്ത റീൽസിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ അതുകൊണ്ട് ഇട്ട് കാണിക്കുന്നില്ല. അപ്പം നിങ്ങൾ എന്താ പറയുക എൻ്റെ വീഡിയോസൊക്കെ കാണും, അപ്പം നിങ്ങൾക്ക് ഈ ഡ്രസ്സുകളൊക്കെ നിങ്ങൾക്ക് അപ്പം കാണാൻ പറ്റും. അപ്പം അതിനൊക്കെ വേണ്ടി തന്നെയാണ് കൂടുതൽ, കാരണം ഡാൻസ് വീഡിയോസിനൊക്കെ വേണ്ടിയിട്ടാണ് കൂടുതലായിട്ട് ഞാനിത് പർച്ചേസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതൊരു എന്താ പറയുക സൂര്യകാന്തി പൂക്കൾ പൂത്ത് വിടർന്നു നിൽക്കുന്ന ടോപ്പാണിത്. എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. അതിങ്ങനെ ഇവിടെ ഒരു നോട്ടുണ്ട്, അതാണ്ട് ഇങ്ങനെ നമുക്ക് വലിച്ചിങ്ങനെ ഇങ്ങനെ വെക്കാൻ പറ്റും. അത് നല്ലൊരു ഭംഗിയായിട്ട് തോന്നി. ഇതും ഒരു കൈൻഡ് ഓഫ് ഒരു നെറ്റ് പോലത്തെ ഒരു മെറ്റീരിയലാട്ടോ. എനിക്ക് എന്താ മെറ്റീരിയലെന്ന് എനിക്കറിയില്ല. It's nice, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു ഫ്ലോറൽ കൈൻഡ് ഓഫ്, ഇപ്പം എന്താണെന്ന് അറിയില്ല, എനിക്ക് ഫ്ലോറൽ അങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ കൊണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. നെക്സ്റ്റ് ആസ് യൂഷ്വൽ നിങ്ങൾക്ക് അറിയാമല്ലോ എനിക്ക് ബ്ലാക്കിനോടും വൈറ്റിനോടുള്ള പ്രണയം എന്താണെന്നുള്ളത്. എൻ്റെ വാർഡ്രോബ് തുറന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു മിക്കതും ബ്ലാക്കും വൈറ്റും കോമ്പിനേഷൻ തന്നെയാണ്. ഞാൻ എപ്പോഴും വിചാരിക്കും കേട്ടോ ഷോപ്പിങ്ങിന് പോകുമ്പോൾ ഇനി ബ്ലാക്കും വൈറ്റും എടുക്കരുതെന്ന്, പക്ഷെ അറിയാതെ ഞാൻ എടുത്തു പോകും ഗൈസ്. പക്ഷെ എനിക്കിഷ്ടമാണ് ബ്ലാക്ക്. ഇതൊരു എന്താ പറയുക ഓഫ് ഷോൾഡർ ടൈപ്പ് ഒരു ബ്ലാക്ക് ടോപ്പാട്ടോ. ഇതിൻ്റെ പ്രൈസ് ഞാനിപ്പോൾ പ്രൈസ് എല്ലാം അങ്ങനെ പറയുന്നില്ല. ഇതിപ്പം എത്രയാ ഇത്? 1499 റുപ്പീസാണ്. ഓക്കെ, പിന്നെ പ്രൈസ് ഞാൻ പറയുന്നില്ല, പറയണോ? പറയുന്നില്ല. ഇത് ഏകദേശം ഒരു 1500 റേഞ്ചിനകത്ത്. ഇത് ഈ ടോപ്പ് പക്ഷേ റേറ്റ് കുറവാട്ടോ. ഇതൊക്കെ എനിക്ക് തോന്നുന്നു 500 റുപ്പീസിനകത്തേ ഉള്ളൂ കേട്ടോ ഈ ടോപ്പ്. ഇത് നല്ല ലാഭം അല്ലേ ഈ 500 റുപ്പീസിന്. ഇത് ഞാൻ ഈസി ബൈ എന്നാണ് മേടിച്ചത് കേട്ടോ. ഇത് എത്രയാ? ഇത് 499. അപ്പോൾ 500 റുപ്പീസിനകത്ത്. ഇതും ഈസി ബൈ എന്നാണ്. ഈസി ബൈ നല്ല അഫോർഡബിൾ ആണ്. ഞാൻ എൻ്റെ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈസി ബൈയിൽ നല്ല കളക്ഷൻസും ഉണ്ടാവും. അത് നമ്മൾ പോയി ആ ഒരു ടൈമിൽ നമ്മൾ പോയി എടുക്കണം. ആ ഒരു പുതിയ ബണ്ടിൽ വരുന്ന സമയത്ത് പോയി എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി കളക്ഷനും കാര്യങ്ങളും കിട്ടും. വിലയും അഫോർഡബിൾ ആണ്. ഇത് കുറച്ച് പ്രൈസ്, ഇത് ഞാൻ എനിക്ക് തോന്നുന്നു നമ്മൾ ഇത് ലുലു എന്നങ്ങാണ്ട് എടുത്താണെന്ന് തോന്നുന്നു അല്ലേ? ഇപ്പോൾ റീസെൻ്റായിട്ട് എടുത്താണ് ലുലുന്ന്.
അതായത് ഇത് ലുലുവിൽ കുറച്ച്, ലുലു ഫാഷനിൽ കുറച്ച് റേറ്റ് കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ അങ്ങനെ കയറാറില്ല, ചിലപ്പോൾ ഓഫറൊക്കെ വരുമ്പോൾ കയറും. എനിക്ക് ഓഫർ പോയിട്ട് എനിക്ക് എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ഒരു 800 റുപ്പീസ് എന്തായാലും വരും, ഉറപ്പായിട്ട് വരും. പിന്നെ ഒരു എന്താ പറയുക, ഡെനിമിൻ്റെ ഒരു ബാഗ് ഇഷ്ടമായതെങ്കിൽ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ഒരുപാട് സാധനങ്ങൾ കൊള്ളും. ഉണ്ടോ, എന്തുമാത്രം സ്പേസ് ഉണ്ട് ഇതിനകത്ത്. വേണമെങ്കിൽ പാപ്പുവിനെ വരെ നമുക്ക് കൊണ്ടുപോകാം, അത്ര വലിയ സ്പേസ് ഉള്ള സാധനമാണ് ഇത്. നമുക്കിപ്പം എന്താ പറയണത്, ട്രാവലിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് കൊണ്ടുപോകാൻ പിന്നെ എല്ലാ സാധനവും ഇതിനകത്ത് കൊള്ളും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ ഒരു ബാഗ്. പിന്നെ ഈസിയാണ്, ഹാൻഡിൽ ചെയ്യാൻ ഈസിയാണ്. പിന്നെ എന്തെങ്കിലും അഴുക്കോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് വാഷിംഗ് മെഷീനിലൊക്കെ നനച്ച് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതൊരു അടിപൊളി സാധനമാണ്. പിന്നെ എന്നാൽ ലുക്ക് വൈസ് ആണെങ്കിലും അടിപൊളിയാണ്. മുമ്പ് എനിക്ക് എന്താ പറയുക, ഇതുപോലത്തെ ഒരു ഡെനിമിൻ്റെ ഉണ്ടായിരുന്നു, വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായിരുന്നു. അത് പക്ഷേ ഞാൻ ഇട്ടിട്ടിട്ടിട്ട് നശിപ്പിച്ച്, എന്നാലും പൊട്ടിയിട്ടില്ല ഗൈസ്. അത് ഡെനിം ആയതുകൊണ്ട് ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യും. പക്ഷെ അവസാനം എന്താ പറയണത്, എനിക്ക് തന്നെ സങ്കടം തോന്നി, ഇതിന് നമുക്ക് റെസ്റ്റ് ഇൻ പീസ് കൊടുക്കേണ്ട ടൈമായെന്ന് പറഞ്ഞ് പിന്നെ ഞാൻ അത് മാറ്റി വെക്കുകയാണ് ചെയ്തത്. അത്ര ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് ആ ഡെനിമിൻ്റെത്. നെക്സ്റ്റ് വന്നിട്ട് ഒരു എന്താ പറയുക, ഒരു ബ്ലാക്ക് വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ്. ഒരു ബ്ലാക്ക് ഒരു ടോപ്പ്. ഇത് പ്രൈസ് വന്നിട്ട് 699, 700 റേഞ്ചാണ്. പിന്നെ ഒരു ഗ്രീൻ ഒരു ബോട്ടിൽ ഗ്രീനിൻ്റെ ഒരു ഷൈനിങ് ഉള്ള ഒരു ഷർട്ടാണ്. കോളറിൽ ഒരു ചെറിയൊരു, കോളറിൻ്റെ അറ്റത്ത് ചെറിയൊരു വർക്ക് പോകുന്നുണ്ട്. ഇത് പ്രൈസ് വന്നിട്ട് 1699. ഇതാണ് ഇതിൻ്റെ പ്രൈസ്. ഇത് എനിക്ക് തോന്നുന്നു ഈ ഇത്രയും പ്രൈസ് വരുന്നതൊക്കെ ഞാൻ ലുലു എന്നാണ് എടുത്തത്. എങ്കിലും ലുലു എടുത്തിട്ടും ഓഫർ അത്ര വലിയ ഓഫറായിട്ട് എനിക്ക് തോന്നിയില്ല. ആക്ച്വലി ചെറിയ ഓഫർ ഉണ്ടെങ്കിലും വലിയ ഓഫറായിട്ട് എനിക്ക് തോന്നിയില്ല. ഇത്രയും വലിയ പ്രൈസ് ഇട്ടിട്ട് ഓഫർ ചെയ്യുമ്പോഴത്തേക്കും ഞാൻ പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് എടുത്തത്. എനിക്ക് ആ ഒരു പ്രൈസിന് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉള്ളതുകൊണ്ടാണ് എടുത്തത്. അതുകൊണ്ടാണ് എനിക്ക് പ്രൈസിനുള്ളതായിട്ട് എനിക്ക് തോന്നി. എല്ലാം തോന്നിയില്ല ഗൈസ്, ഇതൊക്കെ എനിക്ക് അങ്ങനെ തോന്നി. കാരണം മെറ്റീരിയലൊക്കെ നല്ലതായിട്ട് ഫീൽ ചെയ്തു, നല്ലൊരു ഷൈനിങ്ങും അല്ലെങ്കിൽ ഒരു ക്വാളിറ്റി വൈസ് നല്ലതായിട്ട് തോന്നി, അതുകൊണ്ടാണ് എടുത്തത് കേട്ടോ. പിന്നെ ഇത് ബ്ലാക്ക് ഒരു ഷർട്ടാണ്. ഞാൻ ഇത് ഒരുപാട് തപ്പി നടക്കുകയായിരുന്നു എനിക്ക് സ്റ്റൈൽ ചെയ്യാനായിട്ട്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 1795 rupees. Okay, ഇതൊരു ബ്ലാക്ക്. ഇതിൻ്റെ എനിക്കിഷ്ടമായെന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ബട്ടൺ ഡീറ്റെയിൽ ഒക്കെ കണ്ടോ, നല്ല ഗോൾഡ് ഫിനിഷിൽ കൊടുത്തിട്ടുണ്ട്. ഇത് എനിക്ക് സ്റ്റൈലൊക്കെ ചെയ്യാനും നമുക്ക് പാർട്ടിക്കൊക്കെ പോകുമ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതിന് യൂസ് ചെയ്യാനായിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു ബ്ലാക്ക് ടീ ഒരു shirt, full shirt. Okay, next വന്നിട്ട് ഒരു ഫ്ലോറൽ ഒരു ഡ്രസ്സാണ്, ഒരു ക്രോപ്പ് ടോപ്പ് ഒരു ടൈപ്പാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് പ്രൈസ് 1795 rupees. വീണ്ടും ഇത് ലുലു ഫാഷൻ എന്നാണ്. ഇതൊരു ബ്ലാക്ക് അല്ല, ഇത് ഡാർക്ക് ഒരു നേവി ബ്ലൂ ആണ്. കാണുമ്പോൾ നിങ്ങൾക്ക് ബ്ലാക്ക് ആയിട്ട് തോന്നും, പക്ഷെ ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഇതും എനിക്ക് അത്യാവശ്യം നല്ല ഇഷ്ടപ്പെട്ടു. ഓക്കെ, കുഴപ്പമില്ല. എനിക്കൊന്ന് ഓഫർ പോയിട്ട് എനിക്ക് എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിലും ഒരു 700 800 റുപ്പീസിലായിരിക്കും കിട്ടിയിട്ടുണ്ടാവുന്നത്. കാരണം ഇത് നമ്മൾ ഇത്രയും ഒരുമിച്ച് എടുക്കുമ്പോൾ എനിക്ക് എത്രത്തോളം കുറഞ്ഞിട്ടുണ്ടെന്നുള്ളത് ഞാൻ ബില്ല് നോക്കിയിട്ടില്ല, എനിക്ക് അത്രത്തോളം അറിയില്ല. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് ഒരു മെറൂൺ കളർ ഒരു ടോപ്പാണ് കേട്ടോ. ഇങ്ങനെ ജിൽ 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 അങ്ങനത്തെ ഒരു ടോപ്പ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 699. ഇത് ലുലു ഫാഷൻ അല്ല, എനിക്ക് ലുലു ഫാഷൻ്റെ തൊട്ടടുത്ത് വേറൊരു കടയിൽ നിന്നാണ്. ഇതിങ്ങനെ ഞാൻ ഇങ്ങനെ ഓഫറും കാര്യങ്ങളെന്നൊക്കെ കാണുമ്പോൾ നമ്മൾ കയറും, അപ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുക്കും. ഇത് പക്ഷേ ഓഫർ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, ചിലതിനൊക്കെ ഓഫർ ഇല്ല കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങനെ എടുക്കും, അത്രേ ഉള്ളൂ. ഓഫർ ചിലതിന് ഓഫർ ഉണ്ടാവും. ഇതും ലുലു ഫാഷനിൽ എടുത്ത കേട്ടോ. ഇത് പക്ഷേ എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതൊരു ബ്ലാക്ക് ഒരു എന്താ പറയുന്നത് കോട്ടൺ ടോപ്പാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 899. ഇത് എനിക്ക് തോന്നുന്നു 400 ആൻഡ് സംതിങ്ങിനാണെന്ന് തോന്നുന്നു എനിക്ക് കിട്ടിയെന്ന് തോന്നുന്നു. എനിക്ക് ഇത് നല്ല ഓർമ്മയുണ്ട്, കാരണം ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടുത്തെ ഇതിൻ്റെ സ്ലീവൊക്കെ ഒരു പ്രത്യേക ഒരു പഫും താഴെ വന്നിട്ട് ഇങ്ങനെ ഒരു എന്തൊരു പ്രത്യേക രീതിയിലുള്ള സ്ലീവ്, പിന്നെ നടുക്കൊരു ബട്ടൺ പാറ്റേൺ പോകുന്നുണ്ട്. ഇതെനിക്ക് കറക്റ്റ് ഫിറ്റിംഗ് ആണ് കേട്ടോ. എനിക്ക് ആ ബ്ലാക്ക് ഷർട്ടൊക്കെ കുറച്ച് ലൂസാണ്, അപ്പം ഇത് പക്ഷേ എനിക്ക് എന്നെ അളവെടുത്ത് തയ്പ്പിച്ച പോലത്തെ ഒരു രീതിയിലാണ് ഇത് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നെക്സ്റ്റ് അപ്പോൾ അതാണ് അടുത്ത്. അടുത്ത് വന്നിട്ട് ഒരു പലാസോ, ഡെനിം പലാസോ പാൻ്റാട്ടോ. നമുക്കിപ്പം ട്രാവലൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ല കംഫർട്ടബിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഡെനിമിൻ്റെ ഒരു പലാസോ പാൻ്റാണ്. ഇത്രയും ഫ്ലെയറും കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് എനിക്കാണെങ്കിൽ കുറച്ച് ദൂരെ യാത്ര ചെയ്യുന്ന സമയത്ത് എനിക്ക് ജീൻസ് ഒത്തിരി ടൈറ്റായിട്ടുള്ള ഡ്രസ്സ് അല്ലെങ്കിൽ ജീൻസൊക്കെ യൂസ് ചെയ്യാൻ ഇഷ്ടമല്ല. കുറച്ച് ഫ്രീ ആയിട്ട് കുറച്ച് ലൂസായിട്ടുള്ള ഡ്രസ്സ് ഇടുന്നതാണ് എനിക്കിഷ്ടം യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ. അയ്യോ, അതിൻ്റെ പ്രൈസ് പറഞ്ഞില്ലല്ലോ. അതിൻ്റെ പ്രൈസ് വന്നിട്ട് 1409 റുപ്പീസാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഒരു വൈറ്റ് ടോപ്പാണ്. ഇതും അടിപൊളിയാട്ടോ. എന്താണ് ഇത്തവണ എനിക്കൊന്ന് ബ്ലാക്കിൻ്റെ ഒരു കുറേ എടുത്തിട്ടുണ്ട്, വൈറ്റ് ഒരെണ്ണേ വന്നുള്ളൂ കേട്ടോ. അല്ല ഒരെണ്ണമല്ല രണ്ടെണ്ണം, ബാക്കി എല്ലാം ബ്ലാക്കാണ്. ഇപ്പം ഞാൻ കണ്ടപ്പോഴാണ് ദൈവം ഇത്രയും ബ്ലാക്ക് ഞാൻ എടുത്തു എന്നുള്ള രീതിയിൽ ബ്ലാക്ക് എണ്ണം വീണ്ടും വീണ്ടും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 599 ആണ്. പക്ഷേ അടിപൊളിയാട്ടോ, നല്ല സൂപ്പർ, നല്ല കംഫർട്ടബിളാണ്. ഭയങ്കര ഇടുമ്പോഴും നല്ല ലുക്കാട്ടോ. അത് പ്രത്യേകിച്ച് ആ ഒരു പലാസോ ഡെനിം പലാസോ പാൻറ്റിനോട് ഇത് ഭയങ്കര രസമാണ്, നല്ല അടിപൊളി രസമാണ് മറ്റേ ഒരു ടോപ്പാണ്. നെക്സ്റ്റ് വന്നിട്ട് ഒരു പീച്ച് പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഒരു ടോപ്പ്. ഇതിങ്ങനെ മറ്റേ ഒരു തരം മെറ്റീരിയൽ ഇങ്ങനെ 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 ഇങ്ങനത്തെ ഒരു ആ ഒരു ടൈപ്പ് മെറ്റീരിയൽ, എനിക്കിതിൻ്റെ പേരൊന്നും അറിയില്ല. ആ മെറ്റീരിയലിന് 599 ആണ് പ്രൈസ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കണ്ടിങ്ങനെ ഒരു നെക്ക് പാറ്റേണിലൊരു എന്താണ് ഇങ്ങനത്തെ ഒരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കയ്യിലും എലാസ്റ്റിക് വിത്ത് ഒരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഡെനിം അല്ല, പക്ഷെ കാണുമ്പോൾ ഡെനിം പോലെ തോന്നും. ഒരു ബ്ലൂ ഷെയ്ഡിൽ ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ ത്രെഡ് വർക്ക് വരുന്നതാണ്. നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇട്ടപ്പോഴും നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റ് വന്നിട്ട് ഒരു പലാസോ പാൻറ്, അതിൻ്റെ അറ്റത്ത് ഇങ്ങനെ അതാ ഈ ഒരു തരം എംബ്രോയ്ഡറി ഇല്ല, എന്താ പറയണ, ലേസ്, സോറി ലേസ് വെച്ചിട്ടുള്ള ഒരു പലാസോ വൈറ്റ് എന്താ പറയുക ഒരു പാൻറ്. ഓക്കെ, അപ്പം ഇത്രയാണ് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ബർത്ത്ഡേക്ക് ഷോപ്പ് ചെയ്ത ഡ്രസ്സസ്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത്? ഞാൻ എല്ലാത്തിൻ്റെയും പ്രൈസ് പറഞ്ഞു എന്നാണ് തോന്നുന്നു. ഞാൻ ബർത്ത്ഡേ ഡ്രസ്സിൻ്റെ പ്രൈസ് പറഞ്ഞില്ലല്ലോ. അതിൻ്റെ പ്രൈസ് വന്നിട്ട് 2199 അതാണ് ബർത്ത്ഡേ ഡ്രസ്സിൻ്റെ പ്രൈസ്. അപ്പോൾ ബാക്കി എല്ലാത്തിൻ്റെയും പ്രൈസൊക്കെ പറഞ്ഞു എന്നാണ് തോന്നുന്നത്. കാരണം ചില വീഡിയോയിൽ അതിൻ്റെ പ്രൈസ് എന്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ചില സമയത്ത് നമ്മൾ വിട്ടുപോകും പറയാനായിട്ട്. അതാണ് ഇപ്പം ഞാൻ മാക്സിമം എല്ലാത്തിൻ്റെ പ്രൈസ് പറഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ വേറെ എന്താണ്, പിന്നെ ഗോൾഡിൻ്റെ ഗ്രാം ഞാൻ മുമ്പൊരിക്കലും വീഡിയോ ചെയ്തപ്പോൾ അത് എത്ര ഗ്രാം ഉണ്ട് എത്ര പവനുണ്ടെന്നൊക്കെ ചോദിച്ചു. അപ്പം ഈ ഒരു റോസ് ഗോൾഡിൻ്റെ ഇയറിങ്ങിന് എനിക്ക് തോന്നുന്നു 2.5ക്ക് മുകളിൽ ഗ്രാമുണ്ട്. എന്തായാലും 2.5ക്ക് മുകളിൽ എന്തായാലും ഉണ്ട്. അതുപോലെ ഈ ഒരു എന്താ പറയുക സ്റ്റഡിന് 1.5ക്ക് മുകളിലുണ്ട് അല്ലേ ചായ? 1.5ക്ക് മുകളിൽ ഗ്രാമുണ്ട്. ഓക്കെ, ഇത് ഈ ഒരു rose gold chain with diamond ലോക്കറ്റിൻ്റെ ചെയിനിന് മാത്രമായിട്ട് 2.5ക്ക് മുകളിൽ ഗ്രാമുണ്ട്. ലോക്കറ്റിന് എനിക്ക് എത്രയെന്ന് അറിയാമോ ചായ? 1 ഗ്രാം എന്തായാലും 1 ഗ്രാമിന് മുകളിൽ 1.5 ഗ്രാമിന് അടുപ്പിച്ചുണ്ടാവും. ഇതെല്ലാം ലൈറ്റ് വെയ്റ്റഡ് ആയിട്ടുള്ള ജ്വല്ലറീസാണ്. നിങ്ങൾക്ക് അറിയാലോ, എനിക്ക് ലൈറ്റ് വെയ്റ്റഡ് ആയിട്ടുള്ള ജ്വല്ലറീസാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഓക്കെയാണ്. അപ്പോൾ എല്ലാം ഞാൻ പറഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പ്രൈസ് എന്തെങ്കിലും ഞാൻ പറയാതെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അപ്പോൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾ നാളത്തെ എൻ്റെ ബർത്ത്ഡേ വീഡിയോസിന് വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നാളെ നമുക്ക് നമ്മുടെ ബർത്ത്ഡേക്ക് കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.